അപ്പോൾ അലക്ക് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അലക്ക് ടാസ്കിൽ ഇപ്പോൾ എല്ലാവരുടെയും അലക്കി അയൺ ചെയ്തൊക്കെ വെച്ച് ഇപ്പോൾ ക്വാളിറ്റി ചെക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഗബ്രിയുടെയും ജാസ്മിൻ്റെയൊക്കെ ടീമിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് നമ്മളെ ജിൻഡോ ആണ്. അപ്പോൾ ജിൻഡോ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളും കണ്ടുപിടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ടാസ്കിൻ്റെ ഭാഗമാണ്, അങ്ങനെ തന്നെയാണ് ചെയ്യുക. അതൊക്കെ അങ്ങനെ. അത് അപ്പോൾ ഗബ്രിക്കും ജാസ്മിനും ദേഷ്യം വരുന്നുണ്ട്. അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗബ്രി പറഞ്ഞു, പുറത്ത് എന്തൊക്കെയോ എന്തോ പറഞ്ഞു, എന്തൊക്കെയോ കാണിച്ചു നടക്കണ ചെറ്റ എന്ന് പറഞ്ഞു. അതായത് നമ്മളെ ജിൻഡോനെ ചെറ്റ ജഡ്ജസ് എന്ന് പറഞ്ഞു. അതായത് ജിന്റോനെ ശരിക്കും ചെറ്റ എന്ന് ഗബ്രി വിളിച്ചു. അതിന് മറുപടിയായിട്ട് ജിൻഡോ പറഞ്ഞു, ചെറ്റ എന്നൊക്കെ നീ നിന്റെ വീട്ടിൽ പോയ അപ്പനെ വിളിച്ചാൽ മതി കേട്ടോ പറഞ്ഞു. അതോടെ സീൻ മാറിയില്ലേ. അപ്പളേക്കും എല്ലാവരും കൂടി എൻ്റെ വീട്ടുകാരെ വിളിക്കുമോ എൻ്റെ അപ്പനെ വിളിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ബഹളായിരുന്നു. അതിന് ശേഷം ജിൻഡോനെ ചെക്ക് എന്തൊക്കെയോ ചെള്ളു ചക്കൻ എന്തൊക്കെയോ വിളിച്ചപ്പോൾ ഗബ്രീനോട് എൻ്റെ വീട്ടുകാരെ ഞാൻ ഇനി വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ജിൻഡോ. അതിൻ്റെ ആവശ്യമില്ല ജിൻഡോയ്ക്ക്. ജിൻഡോയ്ക്ക് ഈ വീട്ടുകാരെ തൊട്ടുള്ള കളി കളിക്കേണ്ട ഒരു കാര്യമില്ല. തിരിച്ചും അതുപോലെ എന്തെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി എനിക്ക്. പക്ഷെ വീട്ടുകാരെ പറയുമ്പോൾ ദേഷ്യം വരുമല്ലോ. അപ്പൊ ഗബ്രി ചൂടായി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. ഇപ്പൊ അവിടെ ക്വാളിറ്റി ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.